നമസ്കാരം, ട്രൂ ഇന്ത്യനിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂരിൽ നിന്ന് ഇന്ത്യക്ക് ലഭിച്ചത് മുന്നോട്ട് കുതിക്കാനുള്ള പാഠങ്ങളാണ്. അത് സുരക്ഷയെ പറ്റിയാണെങ്കിലും ശത്രുക്കളെ പറ്റിയാണെങ്കിലും. അത് മനസ്സിലാക്കി തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതാ ദേശീയ സുരക്ഷയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള ഒരു പ്രധാന നീക്കത്തിൽ മിസൈലുകൾ, ഡ്രോണുകൾ, വേഗത്തിൽ നീങ്ങുന്ന യുദ്ധവിമാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ശത്രുതാപരമായ വ്യോമ ഭീഷണികളിൽ നിന്ന് ഡൽഹി ദേശീയ തലസ്ഥാന മേഖലയെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യ സ്വന്തം ബഹുതല സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനം വിന്യസിക്കാൻ നീങ്ങുന്നു. Integrated Air Defence Weapon System IADWS പൂർണ്ണമായും തദ്ദേശീയ മിസൈൽ പ്ലാറ്റ്ഫോമുകളെ ചുറ്റിപ്പറ്റിയായിരിക്കും നിർമ്മിക്കുക. പ്രത്യേകിച്ച് Quick Reaction Surface to Air Missile QRSAM, Very Short Range Air Defence VSHORADS സിസ്റ്റങ്ങൾ എന്നിവയെ സെൻസറുകൾ, റഡാറുകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ ആർക്കിടെക്ചർ എന്നിവയുടെ ശൃംഖലയുടെ പിന്തുണയോടെ. ഈ വർഷം മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ രാജ്യത്തെ ലക്ഷ്യമിടാൻ ശ്രമിച്ച സമയത്താണ് പ്രതിരോധ മന്ത്രാലയം ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. US നിർമ്മിത National Advanced Surface to Air Missile System 2 NSAMS 2 വിന്യസിക്കാൻ ഇന്ത്യ നേരത്തെ പദ്ധതിയിട്ടിരുന്നതിനാൽ തദ്ദേശീയ ആയുധ സംവിധാനം വിന്യസിക്കാനുള്ള ഈ പദ്ധതി തദ്ദേശീയ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാകും. വാഷിംഗ്ടൺ ഡിസിയെയും വൈറ്റ് ഹൌസിനെയും സംരക്ഷിക്കുന്ന അതേ സംവിധാനമായ US നിർമ്മിത NASAMS 2 വാങ്ങാൻ ന്യൂഡൽഹി നേരത്തെ പദ്ധതിയിട്ടിരുന്നു, ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ അമേരിക്കൻ നിർദ്ദേശം അസ്വീകാര്യമായ ഉയർന്ന വിലയ്ക്ക് വന്നതിനാൽ ഇന്ത്യ മുന്നോട്ട് പോയില്ല. ഡൽഹി NCRിലുടനീളമുള്ള നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ള ഇന്ത്യൻ വ്യോമസേനയാണ് IADWS പ്രവർത്തിപ്പിക്കുന്നത്. നിരീക്ഷണ സംവിധാനങ്ങൾ, ഡാറ്റാ ലിങ്കുകൾ, തത്സമയ കമാൻഡ് ആൻഡ് കൺട്രോൾ എന്നിവയുമായി മിസൈൽ യൂണിറ്റുകൾ സംയോജിപ്പിക്കുന്നതിന് പ്രതിരോധ ഗവേഷണ വികസന സംഘടന DRDO ഉൽപാദന ഏജൻസികളുമായി പ്രവർത്തിക്കും. ഇതുപോലുള്ള സങ്കീർണമായ ഒരു വ്യോമ പ്രതിരോധ വാസ്തുവിദ്യയ്ക്കായി ഒന്നിലധികം സംവിധാനങ്ങൾ നെറ്റ്വർക്ക് ചെയ്യേണ്ടതുണ്ട് എന്നൊരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഇതോടൊപ്പം റഷ്യയിൽ നിന്ന് S-400 Sudarshan സിസ്റ്റത്തിന്റെ ശേഷിക്കുന്ന രണ്ട് സ്ക്വാഡ്രണുകളെ ഉൾപ്പെടുത്താനുള്ള പ്രക്രിയയിലാണ് ഇന്ത്യ. കൂടാതെ കൂടുതൽ S-400 യൂണിറ്റുകൾക്കും കൂടുതൽ നൂതനമായ S-500-നും വേണ്ടിയുള്ള റഷ്യൻ നിർദ്ദേശവും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിന്യസിച്ചു കഴിഞ്ഞാൽ പുതിയ തദ്ദേശീയ IADWS ഡൽഹിയുടെ സമഗ്ര വ്യോമ പ്രതിരോധ കവചത്തിന്റെ നട്ടെല്ലായി മാറും. ഇത് ഇന്ത്യയിലെ ഏറ്റവും സെൻസിറ്റീവ് വ്യോമാതിർത്തിയുടെ സംരക്ഷണത്തിനായി വിദേശ ആശ്രയത്വം കുറയ്ക്കുന്നതിനുള്ള നിർണായക ചുവടുവെപ്പായും മാറും. അതിനിടെയാണ് ഓപ്പറേഷൻ സിന്ദൂർ അടിസ്ഥാനമാക്കി മറ്റൊരു സിദ്ധാന്തം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അത് ഇപ്പോഴത്തെ ഇൻഡിഗോ വിമാന സർവീസ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടതാണ്.
Dutch സ്വദേശിയായ ഇൻഡിഗോ വിമാന കമ്പനിയുടെ CEO Peter Elbers NATO എന്ന US European union സംയുക്ത സൈനിക മുന്നണിയുടെ മേധാവിയുടെ അടുത്ത സുഹൃത്താണെന്ന് റിപ്പോർട്ട്. 2010 മുതൽ 2024 വരെ നെതർലൻഡ്സിന്റെ പ്രധാനമന്ത്രിയായിരുന്ന മാർക്ക് റൂട്ടെയാണ് നാറ്റോയുടെ ഇപ്പോഴത്തെ മേധാവി. ഇക്കാലയളവിൽ ഇൻഡിഗോ CEO Peter എൽബേഴ്സും മാർക്ക് റൂട്ടെയും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. ഇതോടെ പുടിൻ ഇന്ത്യയിലുണ്ടായിരുന്ന നാളുകളിൽ ഇൻഡിഗോ വിമാനങ്ങൾ പറക്കാതിരുന്നതിന് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചനയുണ്ടോ എന്ന സംശയവും ബലപ്പെടുകയാണ്. ഇന്ത്യയിലെ വിവിധ എയർപോർട്ടുകളിൽ വിമാനം കിട്ടാതെ യാത്രക്കാർ കഷ്ടപ്പെടുന്നതിന്റെയും പ്രതിഷേധിക്കുന്നതിന്റെയും ദശലക്ഷക്കണക്കിന് ഫോട്ടോകളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇന്ത്യയിലെ NGO സംഘടനകളും പ്രതിപക്ഷ പാർട്ടിക്കാരുമാണ്. പുടിന്റെ ഇന്ത്യ സന്ദർശനം കലക്കുക എന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ വലിയ മോഹമായിരുന്നു. നാറ്റോയും റഷ്യയും തമ്മിലുള്ള സംഘർഷമാണ് യഥാർത്ഥത്തിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് പിന്നിൽ. നാറ്റോ അവരുടെ സാമ്രാജ്യം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് റഷ്യ തടസ്സം നിൽക്കുന്നതിനാലാണ് ഉക്രൈനെ മറയാക്കി യൂറോപ്യൻ യൂണിയൻ റഷ്യയെ തകർക്കാൻ റഷ്യ ഉക്രൈൻ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് എന്നീ യൂറോപ്യൻ രാജ്യങ്ങളിലെ 3 ഇന്ത്യൻ അംബാസിഡർമാർ ടൈംസ് ഓഫ് ഇന്ത്യയിലെ ലേഖനം എഴുതിയത്. പുടിനാണ് ഉക്രൈൻ സമാധാന ശ്രമത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നത് എന്ന കുറ്റപ്പെടുത്തലായിരുന്നു ഈ ലേഖനത്തിലൂടെ ഇവർ നടത്തിയത്. പുടിൻ ഇന്ത്യ സന്ദർശിക്കുന്നതിന്റെ തലേ ദിവസമാണ് പുടിനെ കുറ്റപ്പെടുത്തുന്ന ഈ ലേഖനം പ്രസിദ്ധീകരിച്ചത്. ഈ 3 അംബാസിഡർമാരെയും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നേരിട്ട് വിളിച്ചു വരുത്തി ശാസിച്ചിരുന്നു. ഈ ആസൂത്രിത ഗൂഢാലോചന സംശയത്തെ സാധൂകരിക്കുന്ന മറ്റ് ചില സിദ്ധാന്തങ്ങൾ ഇങ്ങനെ. ഓപ് സിന്ദൂരിന്റെ സമയത്ത് തുർക്കി പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ലോജിസ്റ്റിക്കൽ രാഷ്ട്രീയ പിന്തുണക്കാരനായിരുന്നു. പാകിസ്ഥാനോടൊപ്പം തുർക്കിയെയും ഇന്ത്യക്കാർ കുറ്റപ്പെടുത്തി. കരാറുകൾ റദ്ദാക്കിയതിനാൽ ഡ്രോണുകളുടെയും ബിസിനസിന്റെയും വിശ്വാസ്യത തുർക്കിക്ക് നഷ്ടപ്പെട്ടു. Selby airport services India private ലിമിറ്റഡിന്റെ കരാറുകൾ ഇന്ത്യ താൽക്കാലികമായി നിർത്തി. ഇൻഡിഗോയുടെ പ്രധാന പങ്കാളി കൂടിയാണ് ടർക്കിഷ് എയർലൈൻസ്. എയർ ഇന്ത്യ തകർച്ചയായിരുന്നു തുടക്കം. അതായത് ജൂൺ 12-ലെ അപകടത്തിന് ശേഷം എയർ ഇന്ത്യക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് ആളുകൾക്കിടയിൽ അവിശ്വാസം സൃഷ്ടിച്ചു. യാത്രക്കാർ ഇൻഡിഗോയെ കൂടുതൽ ഇഷ്ടപ്പെട്ടു. ഇതും ഇൻഡിഗോ പ്രതിസന്ധി സൃഷ്ടിക്കാൻ കാരണമായി. ഇൻഡിഗോ 397 വിമാനങ്ങളുടെ ഫ്ലീറ്റുമായി 2200 മുതൽ 2300 വിമാന സർവീസുകൾ നടത്തുന്നു. ഒരു വിമാനം ഒരു ദിവസം ശരാശരി 6 വിമാന സർവീസുകളും നടത്തുന്നു. മറുവശത്ത് എയർ ഇന്ത്യ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള എയർ ഇന്ത്യ 300 വിമാനങ്ങളുടെ ഫ്ലീറ്റുമായി 1100 വിമാന സർവീസുകൾ നടത്തുന്നു. അതായത് ഒരു വിമാനം ഒരു ദിവസം ശരാശരി 4 വിമാന സർവീസുകൾ. ഇൻഡിഗോയ്ക്ക് സ്വന്തമായി പൈലറ്റ് അക്കാദമി ഉണ്ടെങ്കിലും അതിന് സമയബന്ധിതമായി നിയമനം നൽകാൻ കഴിഞ്ഞില്ല. കമ്പനിക്കുള്ളിൽ എന്താണ് തെറ്റ് സംഭവിച്ചെന്നൊഴികെ നിരവധി കാര്യങ്ങൾ ഇൻഡിഗോ കുറ്റപ്പെടുത്തി. ഇതോടെ പ്രതിസന്ധിക്ക് പിന്നിൽ തുർക്കിക്കും പങ്കുണ്ടെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. News desk, True Indian.